അല്ല, എന്റെ അനുവാദത്തോടു കൂടിയല്ല സംഘാടക സമിതിയിൽ എന്റെ പേര് വെച്ച്. സാധാരണ നമ്മൾ ആരെയും സംഘാടക സമിതിയിൽ വെച്ചാലും വിളിച്ചൊന്ന് ചോദിക്കും. എന്റെ അനുവാദം ഇല്ലാതെയാണ് എന്റെ പേര് വെച്ചത്. ഇന്നലെ ഇവിടെ ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടെ വന്നു. ഒരു എന്നോട് ആ സമയത്ത് ഞാൻ ഉണ്ടാവുമോ ഒന്നും ചോദിച്ചിട്ടല്ല ഇവിടെ വന്നത്. എന്നിട്ട് ഇവിടെ വന്ന് കത്ത് കൊടുത്തിട്ട് അദ്ദേഹം പോയി പുറത്തുപോയി. ഞാൻ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് വാർത്ത കൊടുത്തു. എന്നെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെങ്കിലും കാണണ്ടെന്ന് പറയോ? ഞാൻ ഇതുവരെ ആരോടും എന്നെ കാണണം എന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഒരാളോടും ഞാൻ കാണണ്ടെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഇതൊരു എന്റെ വീടല്ലല്ലോ, പൊതു വീടല്ലേ. ഇവിടെ ആര് കാണണം എന്ന് പറഞ്ഞാലും അവർക്ക് അനുമതി കൊടുക്കും, അനുമതി കൊടുക്കും.
അങ്ങേ
എന്നോട് സംസാരിച്ചിട്ടില്ല. എന്നോട് സംസാരിക്കാതെ ഞാനകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്ന് കത്ത് കൊടുത്ത് പുറത്തിറങ്ങിയിട്ട് ഞാൻ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് പറയുന്നത് മര്യാദകേടാണ്. ഞാനങ്ങനെ ചെയ്യുന്ന ആളല്ല. അദ്ദേഹം ഞാനിവിടെ ഉള്ള സമയത്ത് എന്നോട് വിളിച്ച് വന്നു കഴിഞ്ഞാൽ ഇനിയും കാണാൻ തയ്യാറാണ്.
ഇല്ല, അങ്ങേ കാണാൻ വേണ്ടി വന്ന് കാത്തിരുന്നു, കാത്തിരുന്നു കാണാൻ അനുവദിച്ചില്ല.
ഇല്ല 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 തെറ്റാണ്, തെറ്റാണ്.
അതുകൊണ്ടാണ് പോയത്, മടങ്ങിപ്പോയത് എന്ന് പുറത്തുള്ള വാർത്തകളാണ്.
അതെങ്ങനെ വരുന്നത്? എന്നോടൊന്ന് ഏ ഏ അദ്ദേഹം കൊടുത്ത വാർത്തയാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതിനെ പ്രതികരിച്ചിട്ടില്ല, അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല.
അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് കൊടുത്ത ഞാൻ വാർത്ത രണ്ടേ മുപ്പത്തഞ്ചിന് വാർത്ത കാണുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കിയില്ലെന്ന്. അപ്പോഴാണ് ഞാൻ ഓഫീസിൽ ചോദിക്കണത് അദ്ദേഹം വന്നോന്ന് ചോദിക്കുന്നത്. എന്തൊരു മര്യാദയാണ് അതൊക്കെ. നമ്മളോട് ഇനിയും വന്ന് ചോദിച്ചു. ഞാനുള്ള സമയത്ത്, ഞാൻ ഇവിടെ ഉള്ള സമയത്ത് എപ്പോഴാണ് വരാൻ സൗകര്യമുള്ളതെന്ന് പറഞ്ഞാൽ കാണാം. ദേവസ്വം ബോർഡ് ഞാൻ അദ്ദേഹത്തെ കണ്ടാൽ സംസാരിക്കുന്ന ആളല്ലേ. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കാണുന്നതിന് എന്തൊരു എന്തിനാണ് ഇത്രയും ഒരു
ഇതിലൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ്. അതായത് സഹ- ബഹിഷ്കരിക്കില്ല, സഹകരിക്കില്ല, ഇതിൽ ഏതാണ്?
ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ, സർക്കാർ മറുപടി പറയണ്ടേ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ടല്ലേ അയ്യപ്പ സംഗമം നടത്തുന്നത്? ഈ അയ്യ സ്വാമി അയ്യപ്പനെയും ഈ ശബരിമല ക്ഷേത്രത്തെയും സങ്കീർണമായ ഒരു അവസ്ഥയിൽ എത്തിച്ച സർക്കാരാണിത്, അല്ലേ? ഗവൺമെന്റാണ് അതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്. അവരുണ്ടാക്കിയ അവിടത്തെ ആചാര ലംഘനത്തിന് പോലീസിന്റെ പിന്തുണയോടുകൂടി കൂട്ടുനിന്ന ആളുകളാണ് അവര്. അവിടെ നടത്തിയ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിന്ന ആളുകളാണ്. അയ്യപ്പ ഭക്തർ സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനും കേസുകളെടുത്ത് അവരെ ജയിലിലാക്കാനും ശ്രമിച്ച ആളുകളാണ്. അപ്പൊ കേസ് പിൻവലിക്കണ്ടേ? ആ ഈ പിന്നെ ആചാര ലംഘനത്തിന് പിന്തുണ കൊടുക്കുന്ന നവോത്ഥാന സമിതി രൂപീകരിച്ച് മതില് കെട്ടിയ ആളുകളാണ്. അപ്പൊ അതൊക്കെ തള്ളിപ്പറയട്ടെ, തള്ളിപ്പറയണ്ടേ? അതെല്ലാം തള്ളിപ്പറയണ്ടേ?
യു വിട്ടു നിൽക്കണമെന്ന തീരുമാനം അതിന്റെ രാഷ്ട്രീയം അല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ലല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം ബോർഡ് ആണ് ശരിക്കും ആ എച്ച് ആർ I act അനുസരിച്ചിട്ട് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് ഒരു ധർമ്മ സ്ഥാപനമാണ്. അവരാണത് ചെയ്യേണ്ടത്. ഇതിപ്പോ സർക്കാരല്ലേ മുമ്പിൽ നിന്നുകൊണ്ട് ദേവസ്വം ബോർഡിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഈ പരിപാടി ചെയ്യുന്നത്. സർക്കാരല്ലേ അവിടെ നടത്തുന്ന നടത്തിയ എല്ലാ കുഴപ്പങ്ങളുടെയും പുറകിൽ അവരല്ലേ, അവരല്ലേ പുറകില്, അവരാണല്ലോ എല്ലാത്തിന്റെയും പുറകിൽ. എന്നിട്ട് അവര് ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ നിലപാട്, ഞങ്ങളെ പിന്തിരിപ്പന്മാരും ഫ്യൂഡലിസ്റ്റുകളുമായി ആക്ഷേപിച്ചു ഞങ്ങളെ, യു ഡി എഫിനെ.
യു ഡി എഫ് നേതൃത്വത്തെ പിന്തിരിപ്പന്മാരും ഫ്യൂഡലിസ്റ്റുകളുമാണ് എന്ന് പറഞ്ഞു. ഇവർ പ്രോഗ്രസീവായിട്ടുള്ള ആളുകൾ, നവോത്ഥാനത്തിന്റെ വക്താക്കൾ. അവരാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കി മതിൽ കെട്ടി സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്ന ആളുകളാക്കി. ഞങ്ങളെ പിന്തിരിപ്പന്മാരും ആക്കിയില്ലേ? മറുപടി പറയണ്ടേ? ഇപ്പോ ഇപ്പൊ ഇപ്പൊ ഈ കാര്യങ്ങൾ, ഈ ശബരിമലയിലെ ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് മറുപടി പറയാതെ ഈ ഒമ്പത് വർഷം നടത്താത്ത അയ്യപ്പ സംഗമം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ കൊണ്ടുപോയി നടത്തുമ്പോൾ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവുമല്ലോ എന്തിനു വേണ്ടിയിട്ടാണ് അത് നടത്തുന്നതെന്ന്. അത് തന്നെ ഞങ്ങളും ചോദിക്കുന്നുള്ളൂ.